നമുക്ക് പോവാം.
എവിടെ പോണം?
ചിത്തമ്മ കാണാൻ പോവാം.
നിറയെ ആരാധകരുള്ള നടിയും അവതാരകയുമാണ് parvathy r Krishna. ഗർഭകാലത്ത് ഡാൻസ് വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ പാർവതി പോപ്പുലറായത്. ഇപ്പോൾ പാർവതിയേക്കാൾ ആരാധകരുള്ളത് മകൻ അച്ചുക്കുട്ടനാണ്. 3 വയസ്സ് മാത്രമുള്ള കുഞ്ഞിന്റെ രസകരമായ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പാർവതി പങ്കുവയ്ക്കാറ്. ഇപ്പോഴിതാ ഗായിക ചിത്രചേച്ചിയെ പോലും പാട്ടുപാടി കയ്യിലെടുത്തിരിക്കുകയാണ് കൊച്ചു അച്ചുക്കുട്ടൻ.
കണ്ണും
പുതിയ തങ്ങുകനിയെ തന്നെ പുന്നരെ പൊന്നുമകനെ അമ്മേ മുത്തിനു ചാരത്തി പോറ്റമ്മേ നീയങ്ങ് ഓമനക്കുഞ്ഞ് അമ്മേ മുത്ത് ചാരത്തി പോറ്റമ്മേ നീയങ്ങ് ഓമനക്കുഞ്ഞ് ഓമനക്കണ്ണുകൾ ചിമ്മുന്ന ഓടിച്ചേടാ ആളം പിടിക്കുവാൻ അച്ഛൻ കൊണ്ടരും.
ചിത്രചേച്ചിക്ക് ദക്ഷിണ നൽകി സംഗീത പഠനം ആരംഭിച്ചിരിക്കുകയാണ് അച്ചുക്കുട്ടൻ. ആ കൂടിക്കാഴ്ചയെക്കുറിച്ച് പാർവതി കുറിച്ചിരിക്കുന്നതിങ്ങനെ: പാട്ട് പാടിയതിനു ശേഷം വരികളൊക്കെ അച്ചു ഓർത്തിരുന്നതിന് ചിത്രചേച്ചി കുഞ്ഞിനെ അഭിനന്ദിച്ചപ്പോൾ മാതാപിതാക്കളെന്ന നിലയിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷവും അഭിമാനവും തോന്നി.